ഷിരൂരിൽ Arjun ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തെരച്ചിലിൽ ഇനിയും നീളും. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിക്കാൻ ഇനിയും അഞ്ച് ദിവസമെങ്കിലും വേണ്ടിവരുമെന്ന് കാർവാർ എം എൽ എ അറിയിച്ചു. ദൌത്യം പത്ത് ദിവസമെങ്കിലും നീണ്ടു നിൽക്കുമെന്നും കാർവാർ എം എൽ എ പറഞ്ഞു. ഇതിനിടയിൽ ശക്തമായ മഴയെ തുടർന്ന് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഈശ്വർ മൽപ്പയുടെയും നേവിയുടെയും നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ തെരച്ചിലിൽ കാര്യമായ വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല.
ഷിരൂരിൽ വൈകിട്ടോടെ പെയ്ത കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി. നാലേ മുക്കാലോട് കൂടി തന്നെ ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായതായാലും നേവിയുടെയും അതുപോലെ തന്നെ ഈശ്വർ മൽപ്പയുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ ഇന്ന് കാര്യമായ വസ്തുക്കളൊന്നും തന്നെ കിട്ടിയില്ല. മൂന്ന് വസ്തുക്കൾ കിട്ടിയത് അത് അർജുന്റെ ലോറിയുടേതല്ലെന്ന സ്ഥിരീകരണമാണ് ഉണ്ടായത്. എന്തായാലും നാളെയും തിരച്ചിൽ തുടരുമെങ്കിലും കാലാവസ്ഥ വളരെ പ്രതികൂലമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുമാത്രമല്ല, ഈ ഗംഗാവലി പുഴയിൽ നീരൊഴുക്കും നേരിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം വെള്ളം കലങ്ങിയ ഒരവസ്ഥയും ഏതായാലും തിരച്ചിലിന് തിരിച്ചടിയായിട്ടുണ്ട്. സീറോ വിസിബിലിറ്റി എന്നാണ് ഈശ്വർ മൽപ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
സീറോ വിസിബിലിറ്റിയിൽ നമുക്ക് അതിന്റെ കളർ പോലും കാണാൻ പറ്റില്ല. ആകെ നമുക്ക് ഷേപ്പ് മാത്രമേ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതൊരു വലിയ പീസാണോ? വലിയ ചെറുതാണോ വലുതോ?
ആ വലിയ പീസ് ഒരു പത്തടി ഉണ്ട്.
ആ ഇപ്പോൾ എനിക്ക് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയേക്കണത് ഒരു നാല് മീറ്റർ, മൂന്ന് നാല് മീറ്റർ നീളമുണ്ട്. അത് ഒരു സൈഡിൽ നിന്ന് ബെൻഡായി നേരെ മണ്ണിനടിയിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് മണ്ണിനടിയിലേക്ക് ഒരു ഒരു അര മീറ്റർ നമ്മളൊന്ന് സെർച്ച് ഒന്ന് തെളിഞ്ഞ് നോക്കിയെങ്കിലും നമുക്ക് കിട്ടുന്നില്ല.
ആ ഇങ്ങനെ കീഴെ
അടിയിൽ പിന്നെയും പോകണം.
പിന്നെ അടിയിലുണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങനെ തെളിച്ച് നോക്കിയുള്ള മെഷീനറീസ് ഒന്നും നമുക്കില്ലല്ലോ. അപ്പോൾ വലിച്ചു നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെയുള്ളൊരു ഇത് അല്ലേ?
ഇപ്പോൾ അത്
നമുക്ക് വലി
ഇപ്പൊ വലിച്ചിപ്പ അത് മേലാക്കി അത് അത് ഏത് വണ്ടിയെന്ന് നോക്കണം.
അത് തന്നെ. അതിന് മുന്നേ നമ്മളവിടെ ഒരു ആ അവിടെ ഒരു ഒരു ബോ ഇട്ടിട്ട് പിടിച്ചിരുന്നു.
ആ പിന്നെ ഇതേ വണ്ടിയല്ല, അവിടെ ഒരു അടയാളം ഇടും ഞങ്ങൾ നേരത്തെ. അടയാളം ഇട്ടിട്ട് പിന്നെ എടുക്കും.
രക്ഷാദൌത്യം പത്ത് ദിവസമെങ്കിലും നീണ്ടു നിൽക്കുമെന്നാണ് Karwar M L A Satish Sail പറഞ്ഞത്. ഏതായാലും ഈ ഗോവയിൽ നിന്നുള്ള യന്ത്രം ഇവിടെ എത്തിക്കാൻ അഞ്ച് ദിവസമെങ്കിലും എടുക്കും. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
No, we have to give him minimum ten days work because we have to, that may be required for three, two, three, three days, but we have to uh, remove that island also because the river should not take diversion from this roadside. Again, it should not collapse. So that we have to clear all these uh, dunes, uh, sand dunes or mud dunes, whatever we call as, or rock dunes. That we will clear it.
കഴിഞ്ഞ ദിവസം അനുകൂലമായ കാലാവസ്ഥയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഈ കാലാവസ്ഥ പ്രതികൂലമായത്. എന്തായാലും വരും ദിവസങ്ങളിലും മഴ വന്നാൽ അത് വലിയ ആശങ്കയായിരിക്കും ഇടയാക്കുക. ഏതായാലും തിരച്ചിൽ ഈ രക്ഷാ ദൗത്യം തുടരും എന്ന് തന്നെയാണ് എം എൽ എ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം അർജുനോടൊപ്പം തന്നെ ഈ കന്നഡികരായ രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. അവർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ഇന്ന് ഇന്നത്തെ തെരച്ചിലിൽ വലിയ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കും.